എങ്ങനെയാണ് ഞാൻ, അതായത് മഹേന്ദ്രഗഡിൽ നിന്നുള്ള ഒരു സാധാരണ കുട്ടി ഇവിടെ എത്തിയത്? ഒരു കമ്പ്യൂട്ടറിന്റെ ശക്തിയോടെ. ചെറുപ്പത്തിൽ എനിക്ക് പഠിക്കാൻ ഇഷ്ടമായിരുന്നു. പക്ഷെ നമ്മുടെ പ്രാദേശിക സ്കൂളുകൾക്ക് അതിൻ്റെതായ പരിധികളുണ്ടായിരുന്നു. സ്കൂളുകൾ പത്ത് വരെ ഉണ്ടായിരുന്നുള്ളൂ. തുടർന്ന് പഠിക്കാൻ ഏറെ ദൂരം പോകണമായിരുന്നു. എനിക്ക് പഠനം തുടർന്ന് നടത്താൻ അച്ഛൻ എനിക്കൊരു കമ്പ്യൂട്ടർ സമ്മാനിച്ചു. ഞാൻ ജനിച്ച സ്ഥലം ജീവിതത്തിൽ ഞാൻ എന്താവണമെന്ന് നിർവചിക്കാൻ ഞാൻ അനുവദിക്കില്ല. എന്റെ കമ്പ്യൂട്ടർ ലോകത്തെ മികച്ച അധ്യാപകരുമായി ബന്ധപ്പെടാൻ എന്നെ സഹായിച്ചു. വീട്ടിൽ നിന്ന് തന്നെ ശാസ്ത്രജ്ഞരുമായും. എന്റെ പരിധികൾ സ്വയം വലുതാക്കാൻ ഇതെന്നെ സഹായിച്ചു. ഒരു യഥാർത്ഥ അവസരം സ്വന്തമാക്കൂ, ലോകത്തെ മാറ്റാൻ.